പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ അധിക്ഷേപിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ കടുത്ത ഭാഷയിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ഗോവ മന്ത്രിയായ വിശ്വജിത്ത് റാണെ രംഗത്ത്. രാഹുൽ ഗാന്ധി സ്വന്തം അമ്മയോട് കാണിക്കുന്ന ബഹുമാനം എനിക്കറിയാം. അതുപോലെ എന്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ പലതവണ പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അമ്മയോട് പലപ്പോഴും ആക്രോശിച്ചുകൊണ്ട് സംസാരിക്കുകയും ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ പെരുമാറുകയും ചെയ്തിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ അമ്മയോട് പെരുമാറുന്ന രീതിയെപ്പറ്റി അദ്ദേഹം വിവരിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ അച്ഛൻ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. മാത്രമല്ല, സ്വന്തം അമ്മയെ പോലും ബഹുമാനിക്കാൻ അറിയാത്ത കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഇന്ത്യക്ക് ഇനി എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നതെന്ന ചോദ്യമാണ് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മ അന്തരിച്ച ഹീരാബൻ മോദി ഉൾപ്പെടെ AI generated video പുറത്തിറക്കിയ കോൺഗ്രസിനെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തന്റെ അമ്മയെയും അതുപോലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണുമായ സോണിയാഗാന്ധിയെ രൂക്ഷമായി വിമർശിക്കാറുണ്ട് എന്നും തന്റെ പിതാവ് പറഞ്ഞ് തനിക്ക് നന്നായി അറിയാമെന്നാണ് വിശ്വജിത്ത് റാണെ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ പ്രതാപ് സിംഗ് റാണയുടെ മകനാണ് വിശ്വജിത്ത് റാണെ. 7 തവണ ഗോവയുടെ മുഖ്യമന്ത്രിയായ റെക്കോർഡ് നേടിയ ആളുകൂടിയാണ് അദ്ദേഹം. 50 വർഷത്തിലേറെയായി നിയമസഭാ അംഗമായിരുന്നു. 2017 വിശ്വജിത്ത് റാണെ BJPയിൽ ചേരുകയും സംസ്ഥാന ആരോഗ്യ മന്ത്രിയായി തന്നെ നിയമിക്കപ്പെടുകയും ചെയ്തു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ അന്തരിച്ച അമ്മയെ വലിച്ചിഴച്ച് ബീഹാർ കോൺഗ്രസ് അടുത്തിടെ പ്രചരിപ്പിച്ച AI വീഡിയോയിലെ അത് വളരെയധികം ലജ്ജാകരമായ ഒരു പ്രവൃത്തി കൂടിയാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ മൂല്യങ്ങളുടെ പൂർണ്ണമായ തകർച്ചയെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്നും അദ്ദേഹം ഇവിടെ എക്സിൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരിക്കൽ തന്റെ മുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം അമ്മയോട് ആക്രോശിച്ചത് എങ്ങനെയെന്ന് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞതായി എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. വീട്ടിൽ സ്വന്തം അമ്മയോട് അദ്ദേഹം കാണിക്കുന്ന ബഹുമാനം അതാണ് എങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇന്ത്യക്കിനി എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുക എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മഹിളയെയും മാതൃശക്തിയെയും അപമാനിക്കാൻ അവർ വീണ്ടും വീണ്ടും ശ്രമം നടത്തുകയാണ്. ദുഃഖകരമെന്നും പറയട്ടെ, ഇത് അവരുടെ ഐഡന്റിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയം അത് കാഴ്ചപ്പാടിലും ഭരണത്തിലും പോരാടണം. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ അമ്മയെ അവതരിപ്പിക്കുന്ന AI video Bihar Congress എക്സിൽ ഉപയോഗിച്ചതിന് പിന്നാലെയായിരുന്നു BJP കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. RJDയും കോൺഗ്രസും ചേർന്നുകൊണ്ട് പ്രതിപക്ഷ സഖ്യം തന്റെ അമ്മയെ അനാദരിച്ചു എന്ന ആരോപണമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. കോൺഗ്രസ് പുതിയ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തിയതായി BJP വക്താവ് സായിദ് ഷാനവാസ് ഹുസൈൻ വ്യക്തമാക്കി. ആദ്യം കോൺഗ്രസ് പ്രധാനമന്ത്രി മോദിയുടെ അമ്മയ്ക്കെതിരെ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചു. ഇപ്പോൾ അവരുടെ AI video സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടി അവരെ വീണ്ടും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ബീഹാറും ഇന്ത്യയും ഈ അപമാനം ഒരിക്കലും സഹിക്കില്ല. ഈ നാണക്കേടിനെ മറികടക്കാൻ കോൺഗ്രസ് ഉയരണമെന്നും ബീഹാറിലെ ജനങ്ങൾ വളരെ രോക്ഷാകുലരായതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിൽ ഇതിന് വലിയ വില നൽകേണ്ടി വരും. അദ്ദേഹം ഇക്കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വപ്നത്തിൽ വന്ന് മോദിയോട് സംസാരിക്കുന്ന രീതിയിലാണ് ഹീരാബന്റെ വീഡിയോ അവർ തയ്യാറാക്കിയിരിക്കുന്നതും. പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന വീഡിയോ ആണ് ഈ കോൺഗ്രസ് ഇതിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുന്നതും. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.